ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നെൻ്റെ ഒരു കുഞ്ഞു മോർണിംഗ് റുട്ടീൻ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ ഒരു മോർണിംഗ് ആണ് കേട്ടോ അത്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാർട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ലേനു. അപ്പം അതുകൊണ്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് സെപ്പറേറ്റഡ് ആണ്. കാരണം അന്ന് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇത്. കഷ്ടപ്പെട്ടെന്ന് പറയുമ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മെൻ്റൽ ലെവൽ അത്രയും താഴെയായിരുന്നു, ഭയങ്കര സ്ട്രെസ്സുള്ളൊരു ഡേ ആണ്. അപ്പം അന്ന് ഞാൻ ഇന്നെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഒന്ന് പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടും മെയിനായിട്ട് ചെയ്ത കാര്യമാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം അന്ന് അങ്ങനെ ഷൂട്ട് ചെയ്ത ആ ഒരു വീഡിയോ ആയതുകൊണ്ട് എനിക്കിത് ഒഴിവാക്കാൻ തോന്നുന്നില്ലേനു. അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്തത് കേട്ടോ. അപ്പം എണീറ്റ് കഴിഞ്ഞ് അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പം ഇന്നലെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം ചോറ് ബാക്കിയുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ പിന്നെ അത് വെറുതെ കളയാൻ തോന്നിയില്ല. ഇന്നിപ്പോൾ എന്തായാലും ആ ചോറ് ഉച്ചക്ക് എടുക്കാനും പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടുള്ളൊരു പത്തിരി ഉണ്ടാക്കാമെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സെപ്പറേറ്റ് ആയതിൻ്റെ ശേഷമാണ് ഈ ഫുഡിൻ്റെ വില കുറച്ചുകൂടി മനസ്സിലാക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ എൻ്റെ വീട്ടിലാവുന്ന സമയത്ത് ഈ തലേ ദിവസം ഉണ്ടാക്കിയ കറി പിറ്റേ ദിവസം രാവിലെ കൂട്ടാനൊക്കെ ഭയങ്കര ചടപ്പേനു കേട്ടോ. ചിക്കനോ ബീഫാണെങ്കിലൊക്കെ ഓക്കെ, മറ്റേത് മീൻ കറിയൊക്കെ ആണെങ്കിൽ ഭയങ്കര മടിയാണ്. ഞാൻ കൂട്ടൊന്നുമില്ല, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഓംലെറ്റ് അടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല. ഇപ്പം ഇന്നിപ്പോൾ ഉണ്ടാക്കിയ കറി ബാക്കിയുണ്ടെങ്കിൽ അത് ഞാൻ നാളെ ചൂടാക്കി നാളെ രാവിലെയും ഉച്ചക്കും വരെ എടുക്കും. കാരണം ഒന്നാമത്തേത് കറി ഇങ്ങനെ എടുത്ത് ഒഴിവാക്കുമ്പോൾ ഭയങ്കര വിഷമം. അതിപ്പോൾ കറിയായാലും ചോറായാലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ്, നമുക്കിങ്ങനെ ഓരോ ടൈം കഴിയുമ്പോഴും ഓരോരോ മാറ്റങ്ങൾ വരുമല്ലോ. അപ്പം ഞാനിതാ ചോറ് ജസ്റ്റ് മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും കൈ വെച്ചിട്ട് ചെയ്യലാട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ ഫുള്ളായിട്ട് ഇതിങ്ങനെ ഒട്ടി പിടിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ വരും. അപ്പം ഞാൻ ആദ്യം ഇതേപോലൊരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അത്ര തന്നെ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഇതാ കുറച്ച് അരിപ്പൊടി, ആവശ്യത്തിന് അരിപ്പൊടി കേട്ടോ. ഇത് നമുക്കൊരു പത്തിരിപ്പൊടി പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് അരിപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഈ ഒരു പത്തിരിയിലേക്കുള്ള ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ആണ് കേട്ടോ. നല്ല മുളകിട്ട് ചിക്കൻ കറി ബീഫ് കറിയൊക്കെ അടിപൊളിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ മുട്ടക്കറി ഉണ്ടല്ലോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറി, അതാണെങ്കിലും ഓക്കെയാണ്. പക്ഷേ ആ ഒരു ബീഫ് കറിയോ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പത്തിരിയിലേക്ക് കുറേ കറി വെച്ച് കഴിക്കണം. കാരണം പത്തിരി കുറച്ച് കട്ടിയായിരിക്കുമല്ലോ, കട്ടിയായിട്ടല്ലേ ഉണ്ടാക്കൽ ഈ അരിപ്പത്തിരി. അപ്പം അങ്ങനെ അരിപ്പത്തിരി കട്ടിയായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറേ കറി വെച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പം ഇന്നിപ്പം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. ഞാനങ്ങനെ രാവിലെ അവിടെ ചിക്കൻ കറി ഉണ്ടാക്കലേ ഇല്ല. ഒന്നെങ്കിൽ ഗ്രീൻ പീസോ അല്ലെങ്കിൽ കടലയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആട്ടോ കൂടുതലുണ്ടാക്കൽ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം ചിക്കനോ ബീഫോ ഒക്കെ കറി ബാക്കിയുണ്ടെങ്കിൽ അതെടുക്കും. അപ്പം ചിക്കൻ കറി ആയിട്ട് രാവിലത്തേക്ക് ഞാനങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പം ഇന്നിപ്പം കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ ജസ്റ്റ് ചിക്കന് മസാല തേച്ച് വെച്ചപ്പം ഒരു 2-3 പീസ് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അതിനിപ്പം ഞാൻ എടുത്തൊക്കെ വിചാരിച്ചു, കാരണം നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ അതിൽ നിന്ന് 2 പീസ് എടുത്ത് ഇസാൻക്ക് സ്കൂളിലേക്ക് ഫ്രൈ ആക്കി കൊടുത്തും ചെയ്ത് ബാക്കി ഞാനിതാ കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രി തന്നെ ചിക്കനൊക്കെ മസാല തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ അതെടുത്തിട്ട് കറിയാക്കാൻ വിചാരിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളി തക്കാളി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ചിക്കൻ കറിയിലും ബീഫ് കറിയിലൊക്കെ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല ടേസ്റ്റാണ് ചിക്കൻ കറിയിലും ബീഫ് കറിയിലൊക്കെ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ. ഇവിടെ ഹെസ്സക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അപ്പം കറിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്തെ ഇളേച്ചി ഇസാനെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഓനെ ജസ്റ്റ് മാറ്റി ഓനക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഇപ്പം ഓള് വന്നതിന് ശേഷം എനിക്ക് രാവിലെ കുറച്ചുകൂടി സുഖമാണ് കേട്ടോ. മറ്റേത് ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കണം, ഞാൻ തന്നെ ഇസാൻ്റെ കാര്യങ്ങൾ നോക്കണം, അതൊക്കെ ആകുമ്പം രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. ഇതിപ്പോൾ എനിക്ക് അത്ര കുഴപ്പമില്ല. ഞാൻ നേരെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓൻ്റെ കുളിയും ഓൻ്റെ ഫുഡ് കൊടുക്കലും ഓൻ്റെ മാറ്റിക്കലൊക്കെ ഓള് നോക്കും. പിന്നെ ഞാൻ ജസ്റ്റ് കിച്ചണത്തെ കാര്യങ്ങളും പിന്നെ ഓൻക്ക് ടിഫിനുള്ളതും ഒക്കെ റെഡിയാക്കിയാൽ മതി. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് അത്ര കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് ആ മസാല തേച്ച് ചിക്കന് ഫ്രൈ ആക്കിയിട്ട് ഓൻക്ക് കൊടുക്കാമെന്ന് ഇനി വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, ഒന്നായിട്ടൊരു കറിയാക്കി കൊടുക്കാമെന്ന്. കാരണം ഓന് മിക്ക ദിവസം ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് തന്നെ കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ സോയാബീൻ ഫ്രൈ, അങ്ങനെ കറി അങ്ങനെ കൊണ്ടുപോകലേ ഇല്ല. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കറി കൊടുത്തു നോക്കാം, ചോറ് കഴിക്കുന്നുണ്ടോ ഇല്ലേന്ന് അറിയാലോ കറി കൊടുത്തിട്ട്. പിന്നെ ഞാൻ ഒരു നുള്ളു കറിയേ വീട്ടി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇവന് എരിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കഴിക്കില്ല. ഇവനക്ക് ചിക്കനൊക്കെ പൊരിക്കുന്നതിൽ എരിവ് കുഴപ്പമില്ല, പക്ഷെ കറിയത്തെ എരിവ് ഇവനക്ക് തീരെ പറ്റില്ല. ചില സമയത്ത് ഞാൻ പറയും എനിക്ക് ചിക്കൻ പൊരിച്ചതിലുള്ള എരിവ് കുഴപ്പമില്ലല്ലേ, കറിയത്തൊക്കെ എരിവാണെങ്കിൽ കുഴപ്പമില്ലേ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ അതേപോലെ വീട്ടിൽ നിന്നൊക്കെ കൂടുതലും ചിക്കൻ പൊരിക്കാതെ കറിയത്തെ ചിക്കനൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ അതൊക്കെ ഒരു അടവാണ്, എനിക്കിഷ്ടം പൊരിച്ചതാണ്. അതിപ്പോൾ ഇനിയിപ്പോൾ ചിക്കനായാലും അല്ലെങ്കിൽ ഫിഷായാലും കുഴപ്പമില്ല കേട്ടോ. ഫിഷും ഒരുവിധം ഫിഷൊക്കെ ഓനിങ്ങനെ കൂട്ടും. ഈ ഇങ്ങനത്തെ ഒന്നും കൂട്ടില്ല, ഈ കടുക്ക പിന്നെ കൂന്ത, ചെമ്മീൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൂട്ടില്ല. എല്ലാതുള്ള മീനുകളുണ്ടാവുമല്ലോ, അതൊക്കെ ഒരു കൂട്ടും കേട്ടോ. അങ്ങനെ ഇതാ കറിയിലേക്കുള്ള ഉള്ളി, തക്കാളി ഐറ്റംസൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ട് ഇതിപ്പം രാവിലത്തേക്ക് മാത്രമായിട്ട് കുറച്ച് ചെറിയ കുക്കറിൽ ഉണ്ടാക്കാണ് കേട്ടോ. ചിക്കനാകെ ഒരു 5-6 പീസ് ചിക്കനേ ഉള്ളൂ. പിന്നെ കുറേ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ സൺഡേ ആവുന്ന സമയത്ത് മിക്ക സൺഡേസും ബീഫോ ചിക്കനോ എന്തായാലും അതായിരിക്കും. അപ്പോൾ നമ്മളെന്താക്കും, ഈ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും പാടി ഒരുമിച്ച് കറി ഉണ്ടാക്കി വെക്കും കേട്ടോ. അതാകുമ്പോൾ പിന്നെ വേഗം കഴിയുമല്ലോ. ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും കുറച്ച് കൂടുതലായിട്ട് ഉച്ചക്കത്തേക്കും രാവിലത്തേക്കും പാടി ആക്കിയിട്ട് വെക്കും. എന്നിട്ട് രാവിലെ നല്ല പുട്ടോ അല്ലെങ്കിൽ പൂരി, കണ്ണച്ചത്തിരി, കൈപ്പത്തിരി, തടിച്ചത്തിരി ഇതൊക്കെയാണ് കൂടുതലും സൺഡേ ഒക്കെ ആകുമ്പോൾ ഉണ്ടാക്കൽ. സൺഡേ മിക്കവാറും കൂടുതലും പുട്ടായിരിക്കും കേട്ടോ ഉണ്ടാക്കൽ. അപ്പം നല്ല പുട്ടും നല്ല ബീഫ് മുളകിട്ടതും അല്ലെങ്കിൽ ഈ ഒരു തടിച്ചത്തിരി കൈപ്പത്തിരിയൊക്കെ പറയില്ലേ, കൈപ്പത്തിരി എന്ന് പറയുമ്പോൾ ഈ അരി നമ്മൾ നോർമൽ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് എന്തോ പുതിർത്തി വെച്ചിട്ട് അത് പൊടിപ്പിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്നൊരു പത്തിരിയാണ് കേട്ടോ. ഏകദേശം ഇതേപോലൊക്കെ തന്നെയുള്ളൊരു പത്തിരിയാണ്. അപ്പം അതും ഈ ബീഫ് കറിയൊക്കെ ഭയങ്കര അടിപൊളി ടേസ്റ്റാട്ടോ. അതിൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നൊരു സംഭവമുണ്ട്, ലിവർ, ബീഫ് ലിവർ ഉണ്ടല്ലോ, അത് നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അതും ഈ പത്തിരിയും ചിലപ്പോൾ നോമ്പിനൊക്കെ നോമ്പറക്കുന്ന സമയത്തൊക്കെ അതുണ്ടാക്കി തരും. അത് നല്ല ചൂടോടെ കഴിക്കണം. ചൂടോടാക്കി അപ്പം കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു ഇത്. അങ്ങനെ ആ ഒരു കോമ്പോ ഒന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ എൻ്റെ പ്യാപ്പിളിയും നല്ല അടിപൊളിയായിട്ട് കുരുമുളക് ഇട്ടിട്ട് നല്ല ബീഫ് വെക്കും, അതും വേറെ ലെവലാണ്. അതും നൈസ് പത്തിരി അടിപൊളി. ഏതോ ഒരു നോമ്പിനിട്ടാ തോന്നുന്നത്, മൂപ്പരുള്ള സമയത്ത് എനിക്കെന്തോ വയറുവേദന എന്തായിട്ട് നോമ്പ് പിടിച്ചിട്ടില്ലേനു. എന്നിട്ട് ഉച്ചക്ക് നല്ല ബീഫ് ലിവറും നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കി തന്നു, അടിപൊളി തന്നെത്. ഇനിയിപ്പോൾ അത് ആ കറി കുക്കറിൽ വെച്ചിട്ട് നേരെ പത്തിരി ഉണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. ഇതേപോലത്തെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറല്ല, ബട്ടർ പേപ്പർ ഉണ്ടല്ലോ, ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കട്ടോ. ഇത് ശരിക്കും ഈ ഓയിലിൻ്റെ ഒരു കടലാസ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. ഒന്നിൻ്റെ മുകളിൽ ഇതേപോലെ പത്തിരി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഇതും കൂടി വെച്ച് പ്ലേറ്റ് കൊണ്ട് പ്രസ് ചെയ്താൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എൻ്റെ ഇപ്പോൾ ഈ ഒരു ഓയിലിൻ്റെത് ഒന്നേ ഉള്ളേനു, അതുകൊണ്ട് കുറച്ചൊരു കഷ്ടപ്പാടുണ്ടായിരുന്നു ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കാൻ. എല്ലാ സൈഡും ഒരേ ഒരു നല്ല തിക്കിൽ കിട്ടണമല്ലോ, മീൻസ് അല്ലെങ്കിൽ ഒരു ഭാഗം നല്ല തിന്നായി പോവും, ഒരു ഭാഗം കുറച്ച് നല്ല തിക്കായി പോവും. അപ്പം എങ്ങനെയൊക്കെ ഞാൻ എന്തായാലും പത്തിരി അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇതിൽ കണ്ടോ ഈ ഒരു ഓയിലിൻ്റെ സ്പ്രേ ബോട്ടിൽ, അത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ഈ ഓയിൽ ഒഴിച്ചിട്ടുള്ള പത്തിരി, അതുപോലെ തന്നെ ദോശയിലേക്ക് ഒക്കെ സ്പ്രേ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഈ നമ്മൾ സ്പൂണൊക്കെ ഇട്ട് എല്ലാ ഭാഗത്തുമായി ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പമാണ് ഇത് നേരെ വന്നിട്ട് സ്പ്രേ ചെയ്യാൻ. എനിക്ക് തോന്നുന്നു ഒരു 150-ൻ്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം വേണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഇതിൻ്റെ ഇടയിൽ ഇസാന് ഫുഡൊക്കെ കഴിച്ച് ഓൻ്റെ ഓട്ടോ വന്ന് ഓനെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഓനക്കിന്ന് ചോറുണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ ഒരു പത്തിരി തന്നെയാണ് ഉച്ചക്ക് കൊടുത്തത്. പത്തിരിയും പിന്നെ ചിക്കൻ കറിയത്തെ ചിക്കനുമാണ് കേട്ടോ ഉച്ചക്ക് കൊടുത്തത്. ഓനക്ക് ഇങ്ങനത്തെ പത്തിരിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, സ്കൂളിലേക്ക് ഓനക്ക് കഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ ഓൻ എന്തും കഴിച്ചോളും. ഈ ഗോതമ്പിൻ്റെ പത്തിരി ഉണ്ടല്ലോ, അത് അങ്ങനത്തെ പത്തിരി അല്ലെങ്കിൽ ഈ പൂരിയൊക്കെ ആകുമ്പോൾ ഉച്ചക്കാകുമ്പോഴേക്കും നല്ല ഉറച്ചു പോകുമല്ലോ. ഇതാകുമ്പോൾ പിന്നെ അങ്ങനെ ഉറച്ചു പോകുന്ന പണിയൊന്നുമില്ല കേട്ടോ, കാരണം അത് നല്ല വൃത്തിക്ക് നിന്നോളും. അങ്ങനെ അതാ ഓനെ പറഞ്ഞു വിട്ട് ബാക്കി പത്തിരി ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.